മലയാളത്തിന്റെ ശാലീന സൗന്ദര്യം എന്നൊക്കെ പറയാവുന്ന ചുരുക്കം ചില നടിമാരിൽ ഒരാളാണ് anu sithara. തന്റെ വിശേഷങ്ങളൊക്കെയും നടി സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ നടി പങ്കുവച്ച ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. തന്റെ 19-ാം വയസ്സിലെടുത്ത ചിത്രമാണ് ഇപ്പോൾ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയത്. സെറ്റ് മുണ്ടുടുത്ത് അതീവ സുന്ദരിയായി നിൽക്കുന്ന ചിത്രമായിരുന്നു anu sithara പങ്കുവച്ചത്. ടീനേജ് എന്ന് മാത്രമേ ചിത്രത്തിന് ക്യാപ്ഷനായി കൊടുത്തിട്ടുള്ളൂ. നടിക്ക് 19 വയസ്സുള്ളപ്പോഴുള്ള ചിത്രമായിരുന്നിത്. ഇപ്പോഴുള്ള അനു സിത്താരയുമായി യാതൊരു ബന്ധവുമില്ലാത്ത പോലെ അത്രയ്ക്കും മാറ്റമാണ് നടിയുടെ പഴയ ചിത്രത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഏതാ ഈ കുട്ടി എന്നാണ് ഭൂരിഭാഗം പേരും അനുവിനോട് ചോദിക്കുന്നത്. എന്തൊരു മാറ്റമാണെന്നും പ്രായം കൂടിയാൽ ഇങ്ങനെ മാറുമോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് വരുന്നത്. പിന്നെ കൂടുതൽ പേരും നടി പാർവതി ജയറാമുമായിട്ടുള്ള സാമ്യത്തെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. സിനിമയിലേക്ക് എത്തുന്നതിന് മുൻപും ശേഷവും രണ്ട് കാലഘട്ടത്തിലുള്ള anu sithara പഴയ സിനിമാ നടിയായിരുന്ന പാർവതി ജയറാമിനെ പോലെ തോന്നുന്നു. പാർവതിയുടെ മിനി വേർഷനാണോ എന്നിങ്ങനെ പോകുന്നു ചോദ്യങ്ങൾ.